യും കണ്ടന്റ് കൊടുക്കാ കുറേ പേരാണ് വിളിക്കുന്ന സമയത്ത് എന്തായാലും അഡ്ജനമാണ് ഇത് ചെയ്തത് ഓൾറെഡി ബിഗ് ബോസിന്റെ കാര്യങ്ങൾ പുറത്തേക്ക് വന്നോണ്ടിരിക്കണം ഈ സമയത്ത് പുളീനെ ഔട്ടാക്കിയിട്ട് ഒട്ടും ശരിയല്ല പുളി ഇത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് അല്ലെ നമുക്ക് എല്ലാവർക്കും അറിയാം കാരണം അവർക്ക് അത്രയും ചാൻസ് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവര് ഇതിന് മുമ്പ് വിഷു വന്നോ വിഷം വെച്ചു നമ്മൾക്ക് ഇപ്പോഴും അറിയില്ല പുള്ളിക്ക് നോട്ട് കുറവാണെന്നുള്ളതായിരുന്നു അതൊക്കെ അവരും അറിയുന്നു അല്ലേ അപ്പൊ ഉറപ്പായിട്ട് പുള്ളി ഡിസേവ് ചെയ്യുന്ന ഒരാളായിരുന്നു ഇപ്പോൾ നല്ല വിഷമം ഉണ്ടായിരുന്നു

ഒരു മിഡ്വീക്ക് കമ്മിഷൻ വെച്ചിട്ട് ഇറങ്ങി കിടന്നു മാനവുണ്ടായിരുന്നു ഇത്രയേറെ ത്യാഗം സഹിച്ച ഒരു വ്യക്തി മനസ്സിലായി സീസൺ ഉള്ളത് ഇത്രയും ഭാഷയുടെ സീസൺ ആണ് മറ്റേ ഇതുപോലെ ത്യാഗം സഹിച്ച വ്യക്തി ഇല്ല ആ വ്യക്തിയോട് കാണിച്ച വളരെ നീതികീടാണ് ഈ വോട്ട് കുറഞ്ഞ വ്യക്തി വോട്ട് കുറഞ്ഞത് ഞങ്ങൾ സമ്മതിച്ചിരുന്നു ആ വോട്ട് കുറവ് എന്നുള്ള കൃത്യമായിട്ട് അറിയാം വോട്ട് കുറഞ്ഞു സമ്മതിച്ചു പക്ഷേ എങ്കിലും ഇങ്ങനല്ല ചെയ്യേണ്ടിയിരുന്നത് ഒരു പിറന്നാള് ദിവസം സന്തോഷിച്ച് ഒരു പിറന്നാള് ദിവസം അദ്ദേഹത്തിനോട് കാണിച്ച പക്കാ നീതികീട് എന്നല്ലാതെ പേരൊന്നും പറയുന്നു നൂറ് ശതമാനം പറയാം ഇത് ഞാൻ തോന്നുന്നു എനിക്ക് പറയുന്ന വിഷമമൊന്നുമില്ല എല്ലാ സീസണിലും ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊഡക്റ്റിനെ ഫൈനൽ ഫൈൽ കൊണ്ടുവരുന്ന രീതി ഉണ്ട് വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം അത് സീസൺ ത്രീയിൽ അനൂപ് മേനോനായിരുന്നു അനൂപ് മേനോൻ യഥാർത്ഥത്തിൽ ഫൈനൽ ഫൈവിൽ അഞ്ചാം സ്ഥാനത്ത് വരേണ്ട വ്യക്തിയായിരുന്നു നിങ്ങൾ ചിന്തിച്ചു ചോദിക്കാൻ മതി ഇഡ്ഡ്ലം ഫിറോസിനെയൊക്കെ തള്ളി അഞ്ചാം സ്ഥാനത്ത് അനൂപ് മേനോനെ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഈ സീസണില് ഒരു ഏഷ്യാനെറ്റ് പ്രൊഡക്റ്റ് ഇവിടെ വരണമായിരുന്നു ശരണ്യ പോയി അപ്സര പോയി ഇനി ആരുണ്ട് അടുത്തത് ആരും അറിയാമല്ലോ അപ്പൊ ആ ഒരു രീതിയിൽ കൊണ്ടുവന്നാണത് നൂറ് ശതമാനം ഇത് കോൺട്രവേഴ്സിന്ന് എനിക്ക് പ്രശ്നമൊന്നും ഇല്ല ഒരു വിഷയമില്ല എനിക്ക് എനിക്ക് എനിക്കെന്നല്ല നാട്ടിലുള്ള എല്ലാ സാമാന്യമായിട്ട് ബിഗ് ബോസ് കണ്ടിട്ടുള്ള എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഒരു സംശത്തായിരുന്നു പച്ച പോലെ മീൻസ് പച്ചവെള്ളം പോലെ പച്ചയെ സത്യം ഒരു ഒരു ഇതിനകത്ത് അതിനകത്ത് ഒരു കാര്യം പറയാം നമുക്ക് കൃത്യമായിട്ട് അൺഫക് ബോൾ ആണ് വിശ്വസിക്കണമല്ലോ അൺവിഷക് ബോൾ വരെ ഹോട്ട് സ്റ്റാർ കൊടുക്കാം എങ്കിൽ അണ്ണബിക് ബോൾ നോക്കുമ്പോൾ മൂന്ന് സ്ഥാനം നാലാം സ്ഥാനത്തും അഞ്ചാം സ്ഥാനത്തുമായിട്ട് നിന്ന വ്യത്യാസം ഒരിക്കലും അവസാന രണ്ട് സ്ഥാനങ്ങളിൽ പോലും വരില്ലായിരുന്നു പക്ഷേ ഇതൊന്നും നല്ല രീതിയിലുള്ള അവിടെ പ്രീ പ്ലാൻഡായിട്ട് അവർ സ്ക്രിപ്റ്റ് അറിയാം ഈ ബിഗ് ബോസിന് സ്ക്രിപ്റ്റ് ഉണ്ട് അവർ തുടക്കം മുതൽ ആ ക്രിപ്റ്റ് സാധ്യത എല്ലാവർക്കും നമുക്ക് അറിയാൻ ആ സ്ക്രിപ്റ്റിൽ ആരൊക്കെ ഫൈനൽ ഫൈവ് വരണം ഏതൊക്കെ രീതി ആൾക്കാരടിച്ച് കളയണം ആരൊക്കെ കണ്ടന്റ് പുറത്ത് കൊടുക്കണം എത്ര സ്ക്രീൻ സ്പേസ് കിട്ടിയാലും അവരെ ഒതുക്കണം എന്ന് കൃത്യമായിട്ടറിയാം ഇപ്പോൾ ഓഹരിത്തരം ഓരോ യൂട്യൂബേഴ്സ് എല്ലാം അടിച്ചുകൊണ്ടിരിക്കുന്ന ആണ് ഞാൻ പറയുന്ന ഇതല്ലേ തെളിവെച്ചില്ലേ ഓരോ വോയിസ് ക്ലിപ്പ് ഇട്ടല്ലേ കളിക്കുന്നത് അപ്പം ഇതാണ് വാസ്തവം അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട് പക്ഷെ ഇതൊക്കെ അറിഞ്ഞും കേട്ടുമാണ് അദ്ദേഹം അവിടെ പോയിട്ടുള്ളത് പിന്നെ ഇതിപ്പോ ഒരു വർഷത്തെ കരാറന്ന് പറഞ്ഞാൽ വായടപ്പിക്കാം പക്ഷെ വായടപ്പിക്കാം പക്ഷെ അടപ്പിക്കാൻ പറ്റില്ല ഞങ്ങൾ ശക്തമായ രീതി പ്രതിഷേധവും പ്രതികരണമായിട്ട് മുന്നോട്ട് വരും ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ് സാധനം ഇനി പല പല പുറത്ത് പ്രതികരമായി പൊന്ന് ബ്രോ ഇതിനകത്ത് ബിഗ് ബോസിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത് ഒരിക്കലും ഇങ്ങനൊരു എവിക്ഷന് പുറത്തു പോകേണ്ട വ്യക്തി അല്ലായിരുന്നു അദ്ദേഹം ഇദ്ദേഹം നിലവിൽ ഞാൻ പറയാം നിലവിൽ എന്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ മുൻ കണ്ടസ്റ്റൻസ് പലരും എന്നോട് സംവദിച്ചുകൊണ്ട് അതിനെ കുറിച്ച് അവർ പുറത്ത് പറയാൻ പറ്റത്തില്ല എന്താണ് ഇത് സംഭവിച്ചത് അവരങ്ങോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ന പേര് പറഞ്ഞ് ശരിയല്ല ഇന്ന് ഇതെന്നതാണ് അറിഞ്ഞ ഒന്നുകൂടെ പറയാം ഒരു സാധനം നിങ്ങൾക്ക് നല്ല ഹിറ്റ് വരാം ബാൻ ജെ ഗ്രൂപ്പിൽ നിന്ന് പിണങ്ങിപ്പോയ ഒരു ടീംസ് ഒരു ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ആ ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നു ആ ചർച്ച നടന്ന പല വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നിട്ടുണ്ട് അത് പലരെയും കൈ കിട്ടിയിട്ടുണ്ട് അത് വെച്ചിട്ട് ഈ ആഴ്ചകളിൽ പലരും പലരും സംസാരിക്കും അപ്പൊ നീ കുറച്ചുകൂടെ വ്യക്തമാവും ഇത് ഇത്